ഓണമൊക്കെ എവിടെ വരെ ആയിടേ?
ഓ, ഓണം ഇക്കൊല്ലം വലിയതായിട്ട് ഓണം ആഘോഷമൊന്നും ഇല്ല. ചെറുക്കൻ അങ്ങ് ദുബായിലല്ലയോ, അവന് ലീവില്ലെന്ന്. അപ്പൊ പിന്നെ നമ്മൾ വലിയതായിട്ട് കാര്യമായിട്ട് ആഘോഷിക്കണ്ടെന്ന് വിചാരിച്ചിരിക്കുവാ. ചെറുക്കന്റെ കല്യാണം കഴിഞ്ഞ് പോയിട്ട് ആദ്യത്തെ ഓണമാ, വരുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷേ വയ്യ, ലീവില്ലെന്ന്, വരുത്തില്ല.
ഇയാൾക്കൊരു മോളില്ലേ?
ഓ, മോള് വന്നിട്ട് എന്തുവാടെ കാര്യം? നമുക്കൊരു ആഞ്ചെറുക്കനുള്ളത് വീട്ടിനകത്തില്ല, പിന്നെ എന്തോ ഓണം. അവൾക്കും വലിയ താല്പര്യമില്ല ഓണം ആഘോഷിക്കാനേ. ചെറുക്കൻ ഇല്ലാത്തോണ്ട് അങ്ങ് കരച്ചിലാ. അപ്പൊ ഇപ്രാവശ്യം ഓണം ഇല്ല. എന്നാലും ചെറിയ രീതിയിൽ എന്തേലും ആഘോഷിക്കണമെന്ന് ഞാൻ പറയുന്നു, പക്ഷെ അവള് കേക്കണ്ടായോ? നമ്മളെന്തോ ചെയ്യാനാ?
നമ്മളിതൊക്കെ പറഞ്ഞാലും ഓണം ഓണമല്ലേ, വല്ലപ്പോഴും വരുന്നതല്ലേ ഒരു ഓണം.
ആ.
ആ മണിയൻ ചത്തിട്ടേ അവൻ്റെ ഭാര്യ ദാ ഇഷ്ടം പോലെ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോയി. ഒരു മാസം പോലും ആയില്ലേ, അവർ ഓണം അടിച്ചു പൊളിക്കാനായിട്ട് ഒരുങ്ങുന്നു.
ആ ഞാൻ കണ്ടായിരുന്നു അവിടെ കടയിൽ നിന്ന് കലവും ചട്ടി, ഇവിടെ കലവും ചട്ടിയൊക്കെ ഉണ്ടായിട്ട് ഇവിടുന്ന് മേടിച്ചില്ല. അവിടുന്ന് കടയിൽ നിന്ന് കലവും ചട്ടി എല്ലാം വാങ്ങി കെട്ടി ചുമന്ന് ചൂലും. ഓ എങ്ങനെ സാധിക്കുന്നു മനുഷ്യൻ? ചില മനുഷ്യരങ്ങനാ, മനുഷ്യൻ അങ്ങ് മറക്കും അങ്ങ്. നമുക്കത് പറ്റത്തില്ലടേ. ചെറുക്കൻ അവിടെ കിടന്ന് വെയിലത്ത് കിടന്ന് കഷ്ടപ്പെടുവാന്ന് ഓർക്കുമ്പോഴേ പറ്റുന്നില്ല. എന്തോ ചെയ്യാനാ. പിന്നെ മോള് വരുമായിരിക്കും. മോള് വരുമ്പോ എന്തേലും ചെറിയ രീതിയിലേ എന്തേലും ഒന്ന് ആഘോഷിക്കണം. എന്തുവാടേ ഏത്തന് വില എത്ര? ഒരു കിലോ ഏത്തന്?
ഏത്തനൊക്കെ ഇപ്പോൾ വിലക്കുറവല്ലേ, 55 രൂപയല്ലേ ഉള്ളൂ.
ഓ 55 രൂപയോ? ഓ ഇച്ചിരി കടുപ്പം തന്നെ.
ആ കഴിഞ്ഞ വർഷം ഈ ഏത്തന് 100 രൂപ വരെ എത്തി ഓണം.
ആ.
പൂക്കളം ഇട്ട് തീർന്നോടെ? ഓ, ഞാൻ ചെറിയൊരു പൂക്കളം ഇട്ട്. ചെറുക്കൻ വരുന്നില്ലെന്ന് കേട്ടപ്പോ തൊട്ട് എനിക്ക് മനസ്സിന് ഒരു സന്തോഷവും ഇല്ല. ഓണം ആഘോഷിക്കാനൊന്നും തോന്നുന്നില്ല എനിക്ക്.
നീ ഇങ്ങനെ വിഷമിക്കാതെ, നമുക്ക് നോക്കാ.
എന്നാലുവേ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ ഓണമല്ലേ, അവന് വന്നുകൂടായോ? ഞാൻ അവന് വരുമെന്ന് തന്നാ പ്രതീക്ഷിച്ചത്. പെണ്ണ് വരുമല്ലോ, നമ്മുടെ മോള് വരുമല്ലോ, അപ്പൊ നമുക്ക് ചെറിയ രീതിയിലൊന്ന് ആഘോഷിക്കാം. മോളെന്തിനാ ഇങ്ങോട്ട് എഴുന്നള്ളുന്നത്? കെട്ടിച്ച് വിട്ടാ വിട്ടെടുത്തായിരിക്കണം ഓണം ആഘോഷിക്കേണ്ടത്. ഒരു കാരണം കിട്ടാൻ നോക്കിയിരിക്കുക ഇങ്ങോട്ട് എഴുന്നള്ളാൻ വേണ്ടിയിട്ട്. കെട്ടിച്ച് വിട്ടാ തലേന്ന് ഒഴിഞ്ഞെന്ന് വിചാരിച്ചതാ. പെണ്ണ് എന്തെങ്കിലും കാരണം ഉണ്ടാക്കി ചാടത്തുള്ളൂ ഇങ്ങോട്ട് പോന്നോളൂ എന്ന് പറഞ്ഞാ പറ്റുവോടെ? ഇതൊക്കെ പറയും, ചിലപ്പോ നമ്മൾ കിടക്കുമ്പോ അവളെ കാണത്തോളായിരിക്കും. ഇവിടെ വലിയ സംസാരമാന്ന് തോന്നുന്നു. ഇപ്പൊ പറഞ്ഞ് നാക്ക് വായിലോട്ട് ഇട്ടതേ ഉള്ളു. നിനക്ക് 100 ആയുസാടി കൊച്ചേ. അത് ഞാൻ കേട്ടായിരുന്നച്ചാ. എന്തി അവൻ വന്നില്ലയോ? ചേട്ടൻ വൈകിട്ട് വരുവച്ചാ. അല്ല, ഓണമായിട്ട് അച്ഛനും അമ്മയ്ക്കും ഒന്നും ഇല്ലയോ? പിന്നെ ഓണമായിട്ട് നിങ്ങക്ക് രണ്ട് കിണ്ടി കൊണ്ടുവന്ന്. അതേ, ഇവിടെ നിർത്തി എന്നെ പഠിപ്പിക്കണമായിരുന്നു. ഞാൻ എന്നെ പഠിപ്പിക്കാൻ പറഞ്ഞപ്പോ എന്നെ കെട്ടിച്ച് വിട്ടതല്ലേ. പിന്നെ വല്ലോറേം പൈസ മേടിച്ച് ഞാൻ നിങ്ങൾക്ക് ഓണക്കോടി മേടിച്ചോണ്ട് വരണോ? ഓണമായിട്ട് എന്തോ ഉണ്ടാക്കി കഴിക്കാൻ വല്ലതും ഉണ്ടോ? കാച്ചിൽ പുഴുങ്ങിയത് മുളക് ചമ്മന്തിയുണ്ട്. വാ. ദാരിദ്ര്യം. ഓണമായിട്ട് ആരെങ്കിലും കാച്ചിൽ മാത്രം പുഴുങ്ങി വെക്കുവോ അമ്മേ? എന്തേലും ആഹാരം കഴിക്കൂലേ? പിന്നെ അല്ലേടി, നിനക്ക് ഇവിടെ ഞാൻ ബിരിയാണി ഒരുക്കി വെക്കാം. ആ ചെറുക്കൻ വരാതെ പിന്നെ എന്തോന്ന് ഓണം ഒരുക്കാനാടി പെണ്ണേ. ചെറുക്കൻ വരുന്നില്ല. ഷോ, ചെറുക്കനെ കണ്ടിട്ട് ഒരു കൊല്ലം ആവുന്നു. കാച്ചിലെങ്കി കാച്ചിൽ എടുത്തു വെക്ക്. ഓ, വിശന്നിട്ട് വയ്യ. വാ വാ വാ.
ഓണവില്ലിൻ തമ്പുരുമീട്ടും വീടാണീ വീട്.
ഇതെന്റെ ടീഷർട്ടല്ലേ? അയ്യോ, എന്റെ നല്ലൊരു ടീഷർട്ട്. ഇതെന്റെ ടോപ്പല്ലേ? ഈ തൊള്ളയെ കൊണ്ട് ഞാൻ തോറ്റ്. നല്ല ടോപ്പായിരുന്നു എന്റെ. അയ്യോ, എന്റെ കറുത്ത ബനിയൻ ഇത് ഇവര് തുടയ്ക്കാനെടുത്തോ? അമ്മേ, അമ്മേ, അമ്മയിലെ കൊച്ചിട്ടോണ്ട് പോകുന്ന എന്റെ ചുരിദാറിന്റെ ടോപ്പല്ലേ?
എന്തുവാടി? അതാ സുശീലയുടെ മോളാ. അത് ഇടാനും ഒന്നും ഒന്നും ഇല്ലെന്നേ. അപ്പൊ പിന്നെ ഞാൻ നിന്റെ ഇവിടെ കിടന്ന തുണിയൊക്കെ എടുത്ത് കൊടുത്തതാ. അമ്മേ, ഞാൻ കല്യാണം കഴിഞ്ഞ് പോയതല്ലേ അമ്മേ, ഞാൻ ചത്തൊന്നും പോയതല്ലല്ലോ. പിന്നെ എടി എന്ത് വാടി, നിന്നെ കല്യാണം കഴിച്ച് വിട്ടാ അവിടെ നിക്കണോടി. അവര് മേടിച്ചെന്ന തുണിയും മണിയിട്ട് അവിടെ നിക്കണം. നീ എന്നും ഇങ്ങോട്ട് പറക്കി കെട്ടി വരുമെന്ന് ഞാൻ അറിഞ്ഞോ? തുണി വെച്ചേക്കണം പോലും തുണി.
കൂടമോതടി കൂടമോതടി, ഛേ, കൂടമോതടി കൂടമോതടി കൂറത്തിപ്പെണ്ണേ, കൂടത്തിന്റെ വിലയോ പറയടി കൂട.
ഇതെന്തോ അമ്മേ? കുടുംബശ്രീയുടെ പരിപാടിക്ക് പ്രാക്ടീസ് ചെയ്യുവാ.
കഴിഞ്ഞ പ്രാവശ്യം ആ സുശീല അവറുകൾക്ക് പറ്റിയ കണക്കൊന്നും പറ്റരുത്. അതൊക്കെ യൂട്യൂബ് മൊത്തം വൈറലാ.
ഓ, സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എൻ്റെ ചെറുക്കൻ വരാത്തോണ്ടേ എനിക്ക് ഓണപ്പരിപാടിക്ക് പോകണമെന്നുമില്ല. എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് ആകെ മനസ്സിനങ്ങ് വിഷമമാ. ചെറുക്കൻ വന്നാലല്ലേ നമുക്ക് ഓണമൊക്കെ ആഘോഷിക്കാൻ പറ്റൂ. ഈ കല്യാണം കഴിഞ്ഞിട്ട് ഈ ചെറുക്കൻ എന്താ വരാത്തേന്നാ? ഓ, ഈ കൊല്ലം എനിക്ക് ഓണമൊന്നുമില്ല. പിന്നെ ഈ പരിപാടിക്ക് പങ്കെടുത്ത് ജയിച്ചു കഴിഞ്ഞാൽ 1100 രൂപ പ്രൈസാ. അതുകൊണ്ടാ. എൻ്റെ കൊച്ചൊന്ന് വന്നായിരുന്നെങ്കി. അയ്യോ, അമ്മയുടെ കൊച്ച്. അമ്മയുടെ ഈ നിൽക്കുന്നത് കൊച്ചു കൊച്ചല്ലല്ലേ? ഇവിടുത്തെ കൊച്ചല്ലല്ലേ? നീ ഇവിടുത്തെ കൊച്ചല്ല, കല്യാണം കഴിഞ്ഞ് പോയവള് അവിടുത്തെ കൊച്ചാ. ഇവിടുത്തെ കൊച്ചങ്ങനെ ആവുന്നത്? അതാ നാട്ടു നടപ്പ്. നല്ല നാട്ടു നടപ്പ് തന്നെ. എല്ലാ സാരി ഉടുത്തങ്ങ് നടക്കുവാ അങ്ങ് ഓണമാന്നും പറഞ്ഞ് സാരി ഉടുത്ത് കുറെ കൈകൊട്ടിക്കളി എന്തൊക്കെയാ കോനാൻ ബീച്ചിയാണോ കാണിക്കുന്നത്. ഓ, ഓണമായിട്ട് എൻ്റെ ചെറുക്കൻ എന്നെ വിളിച്ച പോലും ഇല്ലല്ലേ. ഉഫ്, ചെറുക്കൻ തിരക്കായിരിക്കും. ഓ, വിശന്ന് പണ്ടാരം അടങ്ങി. ഇതിലും കാണാതിരിക്കത്തില്ല. വല്ല മീൻ കറിയോ ചിക്കൻ കറിയോ. അയ്യോ, എന്തിനാണോ? അവള് പറഞ്ഞായിരുന്നു നീ വൈകിട്ട് വരുമെന്ന്. അല്ല, നീ വല്ലതും കഴിച്ചിട്ടായിരിക്കുമല്ലോ വന്നതല്ലേ? കഴിച്ചിട്ടാ അമ്മേ വന്നേ. അല്ല, പ്രത്യേകിച്ചൊന്നും ഇല്ല. കൊല്ലം ഓണമൊന്നും ഇല്ല, മോൻ വരുന്നില്ലേ?
ആണോ?
ഓ, ചെറുക്കനങ്ങ് ജോലി തിരക്കാ, അതുകൊണ്ട് അവൻ വരുന്നില്ല. ആ, അതുകൊണ്ട് ഓണം ഒന്നും ആഘോഷിക്കണ്ടെന്ന് ഞാൻ വിചാരിച്ചേക്കുവാ. ഞാൻ അവളോട് പറഞ്ഞതാ, അവിടെ പോയി അവിടെ നിങ്ങളുടെ വീട്ടിൽ നിന്നിട്ട് എല്ലാവരുമായിട്ട് ചേർന്ന് ഓണം ആഘോഷിക്കുക. ഇവിടെ കൊല്ലം ഓണമൊന്നും ഇല്ല. പിന്നെ അവളിങ്ങനെ അങ്ങ് കയറി കിടക്കുവാ. പിന്നെ നീ ഇങ്ങനെ അങ്ങ് വിടുവല്ലോ. നാട്ടുകാരൊക്കെ ഓരോന്ന് പറയാൻ തുടങ്ങി. നമ്മൾ കെട്ടിച്ച് വിട്ടാൽ അവിടെ അല്ലേ നിൽക്കേണ്ടത്, അതാ നാട്ടു നടപ്പ്. അത് പിന്നെ അവക്ക് ഇങ്ങോട്ട് വരണമെന്നാ പറഞ്ഞത്. അവിടെ സന്തോഷമാണല്ലോ എൻ്റെ സന്തോഷം. ഞാനതാ ഇങ്ങോട്ട് വന്നത്. ആ വാ വാ, ഇനിയിപ്പോ വന്ന സ്ഥിതിക്ക് കയറി വന്നാട്ടെ. ആ ചേട്ടൻ വന്നോ? ഇതെന്തോ ചേട്ടാ? ഞാൻ കുറച്ച് പുളിമുട്ടായി മേടിച്ചതാടി. ആ എന്താ മുഖമൊക്കെ വല്ലാതിരിക്കുന്നേ? അമ്മയ്ക്ക് ഞാൻ വന്നത് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. എന്തോ ഒരുമാതിരി സംസാരവും. അത് ചേട്ടനെ വരാത്തതിൻ്റെ ദേഷ്യമൊക്കെ അമ്മയ്ക്കുണ്ട്. ചേട്ടൻ വിചാരിക്കുന്ന കണക്കൊന്നുമല്ല, അമ്മയ്ക്ക് ചേട്ടനോട് നല്ല സ്നേഹമുണ്ട്. എന്നാലും അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ വലിഞ്ഞു കയറി വന്ന് നിന്നിട്ടെന്തുവാ? നിന്നോട് ഞാൻ അന്നേരെ പറഞ്ഞല്ലേ വീട്ടിൽ ആഘോഷിക്കാന്ന്. അപ്പോഴത്തേന് അവൾക്ക് ഇങ്ങോട്ട് വരണമെന്നും പറഞ്ഞ്. അമ്മയ്ക്കല്ലേ എന്നെ അങ്ങ് കണ്ടുകൂടാ. ഓഹ്, ഇങ്ങനെ വിഷമിക്കാതെ. ചേട്ടൻ വല്ലതും കഴിച്ചോ? വാ നമുക്ക് കഴിക്കാമല്ലോ. എനിക്കൊന്നും വേണ്ട, വിശപ്പൊന്നുമില്ല. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ദോശ കഴിച്ചായിരുന്നു. മുഖം കണ്ടാ അറിയാം നല്ല വിശപ്പുണ്ടെന്ന്. ഇങ്ങോട്ട് വന്നേ. തള്ള അങ്ങനെ പലതും കാണിക്കും. ഇതേ എൻ്റെയും കൂടി ഉള്ള വീടാ, നിങ്ങളുടെയും കൂടി ഉള്ള വീടാ. വാ.
ഇതെപ്പം? ശ്ശേ, ഇവെന്തോന്ന് പറയാഞ്ഞത്?
ഓ, ഓണമായിട്ട് എന്തൊരു മഴയാ. എൻ്റെ കുഞ്ഞിന് അവിടെ ഇപ്പം വെയിലായിരിക്കും.
ഡീ, അവനിതെന്തോ ഉദ്ദേശിച്ചാ?
അവന്തോ അവിടെ മലന്ന് കിടക്കുന്നു. എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. മലന്ന് കിടക്കാതെ പിന്നെ ചരിഞ്ഞു കിടക്കണോ? അമ്മയ്ക്ക് എന്താ അമ്മേ? എടി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നിടത്ത് അവൻ ഇങ്ങനെ മലന്ന് കിടന്നാലോ? അവൻ അവിടെ മലന്ന് കിടക്കുന്നു, നീ ഇവിടെ മലന്ന് കിടക്കുന്നു. അമ്മയുടെ മോൻ അവിടെ കിടക്കുന്നെങ്കിൽ അമ്മ ഇത് പറയുവോ? അതെൻ്റെ മോൻ, ഇതെൻ്റെ മരുമോൻ. അല്ല നിങ്ങൾ പോകുന്നില്ലേ? ഒരു ദിവസം നിന്നില്ലേ? ഞങ്ങളെ പോകുന്നില്ല. ഓണമൊക്കെ കഴിഞ്ഞ് 10 ദിവസം ഇവിടെ നിന്ന് സന്തോഷമായിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നുള്ളൂ. എടി എന്തുവാടി ആ ചെറുക്കൻ അവിടെ കിടക്കുന്നു.
അവള് നമ്മുടെ കൂടെ അല്ലാതെ എങ്ങനെയാടി ഓണം ആഘോഷിക്കുന്നത്? ഏടി ഒന്ന് മിണ്ടായടി നീ.
അത് പിന്നെ അവളെ കെട്ടിച്ച് വിട്ടാ.
നീ ഒരുങ്ങ്, നമുക്ക് ദേ അവിടെയൊക്കെ ഒന്ന് പോയി ഓണം പർച്ചേസിംഗ് ഒക്കെ നടത്തിയിട്ട് വരാം.
ഓണം പർച്ചേസിംഗ് ഒന്നും വേണ്ട, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എൻ്റെ കുഞ്ഞ് അവിടെ കിടന്ന് കഷ്ടപ്പെടുമ്പോഴേ എനിക്ക് ഇവിടെ ഓണം പർച്ചേസിംഗ് നടക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല. നിനക്കെന്താ? നിനക്ക് ഒരു മോനേ ഉള്ളോ? ഇവള് നിന്റെ മോളല്ലയോ? ഇവള് നിന്റെ മോളല്ലയോ?
നീ ഇങ്ങനെ പക്ഷാഭേദം കാണിക്കരുത് ഈ പിള്ളാരോട്.
അമ്മ ഇപ്പൊ നമ്മളോട് കാണിക്കുന്ന പക്ഷാഭേദമേ ചേട്ടൻ ഇപ്പൊ അമ്മയോട് കാണിച്ചോണ്ടിരിക്കുവാ. ചേട്ടൻ ഇന്നലെ വന്നു, ദേ surprise visit to my wife house.
സർപ്രൈസ് ഗിഫ്റ്റുമായി അമ്മ ആൻഡ് അച്ഛ. ഈ അമ്മയ്ക്കും ഈ അച്ഛനും നമ്മക്കും ഇല്ല സർപ്രൈസ്. അവന്റെ ഭാര്യയ്ക്കും ഭാര്യയുടെ അമ്മയ്ക്കും ഭാര്യയുടെ അച്ഛനും മാത്രമേ ഉള്ളൂ സർപ്രൈസ്. ഒന്ന് പോടി, അത് നേരത്തെ ഫോട്ടോ എങ്ങാണോ ആയിരിക്കും അവൾ ഇട്ടത്. എനിക്ക് കള്ളം പറയണ കാര്യമൊന്നുമില്ല. അമ്മ വേണമെങ്കിൽ അവരുടെ വീട്ടിൽ പോയി നോക്ക്.
ചില മനുഷ്യരിങ്ങനാ, സാഹചര്യത്തിനനുസരിച്ച് മറക്കും.
ഇത്ര നാള് മോനില്ലാതെ ഞാൻ എങ്ങനെ ഓണം ആഘോഷിക്കുമെന്ന് പറഞ്ഞിരുന്ന അമ്മയെ അറിയിക്കാൻ പോലും മനസ്സില്ലാതെ ഒരു മോൻ. ഇങ്ങനെയുണ്ടോ ദൈവമേ മക്കള്? അത് പിന്നെ അവൻ ഇങ്ങോട്ട് വരുമായിരിക്കും, ഇങ്ങോട്ട് വരാതിരിക്കത്തില്ല.
അമ്മയൊന്ന് വിളിച്ചു പറയായിരുന്നല്ലോ.
സർപ്രൈസ് ആയോണ്ടായിരിക്കും എൻ്റെ മോൻ. എൻ്റെ മോൻ ഇപ്പൊ വന്നേ ഉണ്ടാവത്തുള്ളൂ.
പിന്നെ 2 ദിവസമായി വന്നിട്ട്.
നീ ഇനി അവനെ പറഞ്ഞ് എന്നെ വെറുപ്പിക്കണ്ട. എനിക്ക് എൻ്റെ മോൻ തന്നെ വലുത്. എന്റെ ഭഗവതി. ഇവനെ ഞാൻ എടുക്കുന്നില്ല.
Acho chango eh.
മൂദേവി, മൂദേവിയെ ഞാനിന്ന് കൊല്ലും. ഞാൻ ചോദിക്കട്ടെ. മൂദേവി എടുക്കത്തില്ലായിരിക്കും. മൂദേവി.
ഹലോ,
ഹലോ, ആ മോളെ, അമ്മയാ.
ആ എന്താ അമ്മേ?
അവൻ വന്നോ? എടി, ഇനി ഒന്നും നോക്കണ്ട, ഇന്ന് തന്നെ പോണം. ഇനി മേലെ നീ എന്നെയും വിളിച്ചോണ്ട് ഇങ്ങോട്ട് വരുന്നേക്കരുത്. നല്ലൊരു ഓണമായിട്ട് എനിക്ക് ഇതിന്റെ വല്ല കാര്യമുണ്ടോ? എൻ്റെ അമ്മയാണെങ്കിൽ എനിക്ക് പൊന്നു പോലെ എല്ലാം ഉണ്ടാക്കി വെച്ച് തരും. നിന്റെ സന്തോഷം ഓർത്താ ഞാൻ ഇങ്ങോട്ട് വന്നത്. ശ്ശേ, ഇവരുടെ മോൻ ഇങ്ങനൊക്കെ ചെയ്തെന്ന് അറിഞ്ഞിട്ട് പോലും നിന്റെ അടുത്ത് എന്തെങ്കിലും സ്നേഹമായിട്ട് പെരുമാറിയോ? അല്ലെ ഈ ഓണം ഒന്ന് ഒന്നിച്ച് ആഘോഷിക്കാന്ന് അവർ പറഞ്ഞോ? ഒരു കയറി കഥ അടച്ച് ഇപ്പോഴും മോനെയാ ന്യായീകരിക്കുന്നത്. നിനക്കിത് എന്തോത്തിന്റെ കേടാ? അവരെന്തോന്ന് വെച്ചാ ആവട്ടെ, നീ ഒരുങ്ങ്, വാ, നമുക്ക് പോവാം.
മോനെ ഇങ്ങനെ പറയല്ലേ, നിങ്ങൾ ഇവിടെ നിക്കണേ കേട്ടോ.
അച്ഛാ അതല്ല അച്ഛാ, അച്ഛാ ഇതിനകത്ത് ഇടപെടണ്ട. ഇനി ഞാൻ കുറേ അനുഭവിച്ച്, ഞാൻ വന്ന് കയറിയ സമയം തൊട്ട് ഇവർക്ക് എന്നെ കണ്ടൂടാ. സാധാരണയൊക്കെ വീടുകളിൽ മരുമക്കളെന്ന് പറഞ്ഞാൽ അവർക്ക് ആൺമക്കളോട് ഭയങ്കര സ്നേഹമാണ്. നിങ്ങൾ എപ്പോഴാ ഇങ്ങോട്ട് വരുന്നത്?
ഓ, ഞങ്ങൾ ഇക്കൊല്ലം ഇവിടെ ആഘോഷിക്കുക. അമ്മയ്ക്കും അച്ഛനും ഒരേ നിർബന്ധം, ഇവിടെ തന്നെ ആഘോഷിക്കാൻ.
അവൻ്റെ കയ്യിലൊന്ന് കൊടുത്തേ.
സുഖു, ദേ അമ്മ വിളിക്കുന്നു.
ഹലോ, അമ്മ ഇവിടെ ഉണ്ടെന്നുള്ളത് നീ മറന്നോടാ.
ആ എന്താ?
നിന്റെ പെണ്ണും പിള്ളയ്ക്കും നിന്റെ പെണ്ണും പിള്ളയുടെ വീട്ടുകാർക്കും സർപ്രൈസ്. അമ്മയ്ക്കും ഒരു സർപ്രൈസും വേണ്ട, അമ്മയ്ക്കും വേണ്ട അച്ഛനും വേണ്ട സർപ്രൈസ്. നിനക്ക് പുതിയ അമ്മയും അച്ഛനും ഒക്കെ ആയില്ലയോ? പിന്നെ ഞാൻ എന്തിനാ, എനിക്കെന്തിനാ നീ സർപ്രൈസ് തരുന്നത്? അവർക്കല്ലേ നീ സർപ്രൈസ് കൊടുക്കേണ്ടത്. നീ ഇല്ലാത്തോണ്ട് ഞാൻ ഇവിടെ ഒരു ഊഞ്ഞാല് പോലും ഇട്ടില്ല, അറിയാവോ ഈ ഓണത്തിന്.
അമ്മ ഒന്ന് അടങ്ങിക്കേ. അമ്മയോട് പറഞ്ഞ ഊഞ്ഞാലിടണ്ടാന്ന്, അമ്മയോട് പറഞ്ഞ ഞാൻ ആഘോഷിക്കണ്ടാന്ന്. എന്റെ കല്യാണം കഴിഞ്ഞതാ, എനിക്ക് കുറച്ച് പ്രൈവസി വേണം.
അപ്പൊ മോൻ ഇങ്ങോട്ട് വരുന്നില്ലയോ?
ഇല്ല, ഞങ്ങൾ ഈ ഓണത്തിന് സ്വിറ്റ്സർലാൻഡ് പോകാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുവന്നാ. സ്വിറ്റ്സർലാൻഡിന് ഞാൻ നേരെ ദുബായിക്ക് പോകും കേട്ടോ. അവളും കൂടെ കാണും.
ചേട്ടാ, അച്ഛനെ ഓർത്ത് നമ്മൾ ഇവിടെ
നീ ഒന്നും മിണ്ടണ്ട, ഒരുങ്ങ്.
രാജി, പ്രഭാകര, വസന്തരമണ.
എന്താ അമ്മേ? വണ്ടി എടുക്കടാ, നമുക്ക് ഓണം പർച്ചേസിങ്ങിന് പോവാം. ഇക്കൊല്ലത്തെ ഓണം ഇന്നേ വരെ കാണാത്ത കണക്ക് നമുക്ക് ആഘോഷിക്കണം. എന്നിട്ട് നമുക്കും ഇടടാ സ്റ്റാറ്റസ്. എടുക്കടാ വണ്ടി.